ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു ഈസി റെസിപ്പിയായ ക്യാരറ്റ് ഹൽവ കണ്ടു നോക്കിയാലോ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും ഉപയോഗിക്കാതെ വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യൊന്ന് നന്നായി ചൂട് വരുമ്പോഴേക്കും നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ കൂടെ ഞാൻ ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് നന്നായിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നെയ്യിൽ കംപ്ലീറ്റ് ക്യാരറ്റ് ഒന്ന് പിടിക്കണ പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ ഇളക്കി ഇളക്കി യോജിപ്പിക്കാം. അത്യാവശ്യം നെയ്യിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം അവനവൻ്റെ ടേസ്റ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കരുത് കേട്ടോ. പഞ്ചസാര ഒന്ന് മെൽറ്റ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മെൽറ്റ് ആകാൻ തുടങ്ങി കേട്ടോ പഞ്ചസാര. നോക്കിക്കോ, നല്ല സൂപ്പർ ടേസ്റ്റിൽ കുട്ടികൾക്കൊക്കെ 4 മണിക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഹൽവയാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ 1 ഗ്ലാസ് പാലാണ് ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് വറ്റി വരണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഒരു ഹൽവയുടെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടുള്ളൂ. നന്നായിട്ട് ഈ പാലിൽ പഞ്ചസാരയും ക്യാരറ്റും ഏലക്കയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് മിക്സായിട്ട് നല്ലവണ്ണം വറ്റി വരണം കേട്ടോ. ഇത് നമുക്കതുവരെ ഒന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇത് എന്താ ഇങ്ങനെ ആയി വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വറ്റട്ടെ, അപ്പോഴേ ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, അത്യാവശ്യം നല്ല ഡ്രൈനെസ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ നമുക്ക്.
ഇതിൽ ലാസ്റ്റ് ഒരു വർക്കും കൂടി ഉണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ നെയ്യിൽ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you. അപ്പോൾ ഞാനിത് മോനുക്കുട്ടന് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാം ക്യാരറ്റ് ഹൽവ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോന്ന്. ഇതിലേക്ക് ഞാൻ ഐസ്ക്രീം കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ലാതെയും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം ആഡ് ചെയ്യുന്നുണ്ട്.
അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഇടണേ കേട്ടോ.